നിങ്ങൾ ആരുടെ കൂടെ വേണേലും പൊയ്ക്കോളൂ, പക്ഷെ അവളുമാർക്കും തിരിച്ച് അതേ താല്പര്യവും അവിഹിതവും ഒളിപ്പിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രം ഈ പണിക്ക് നിൽക്കുക. ഇനി ഏതവളുടെയെങ്കിലും കെട്ടിയോമാർ എനിക്ക് നിങ്ങളുടെ കാര്യം പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ, രാധു നമ്മുടെ മോൻ സത്യം മിണ്ടരുത്. ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഒന്നും അറിയാത്ത നമ്മുടെ മോനെ തൊട്ട് കള്ളസത്യം ഇട്ടിട്ടുണ്ട്. ഇനിയും ഞാൻ വിശ്വസിക്കണോ? എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. പുറത്താരോ വന്നിട്ടുണ്ട്. കേബിൾ ശരിയാക്കാൻ വന്ന പയ്യനാണെന്ന് തോന്നുന്നു. ഫോൺ വെച്ചോളൂ. രാധു ചേച്ചി, ടി വി ഇപ്പോൾ ഏത് റൂമിലാ? വരൂ. ഈ കേബിൾ എന്നും പണിമുടക്കാണല്ലോ ചേച്ചി. വേണ്ട രീതിയിൽ ഉപയോഗിക്കാത്തത് കൊണ്ടാ. എന്നുവെച്ചാൽ? ഒന്നുമില്ല ചേച്ചി, ചേട്ടൻ ദുബായിലല്ലേ? അതെ. ചേച്ചിയുടെ എല്ലാ ചാനലും പുള്ളി ഉപയോഗിക്കാറുണ്ടോ? വാട്ട്? അല്ല, ഇരുന്നൂറോളം ചാനലുകൾ ഇതിൽ കിട്ടുമല്ലോ. അതെല്ലാം വേണ്ട രീതിയിൽ കാണുകയും കൈവയ്ക്കുകയും ചെയ്യുമെന്നാ ഉദ്ദേശിച്ചത്. എന്നും ഇങ്ങനെ മലയാളം മാത്രമൊക്കെ കണ്ടും പരീക്ഷിച്ചും നടന്നാൽ മതിയോ? മോൻ കേബിൾ വലിച്ചാൽ മതി കേട്ടോ, എനിക്കിട്ട് വലിക്കല്ലേ. ഞാനൊരു കാര്യം തുറന്നു പറഞ്ഞോട്ടെ ചേച്ചി. എന്ത് കാര്യം? ഞാൻ ചേച്ചിയെ ആദ്യമായിട്ട് കാണുന്നത് ഇളങ്കര ക്ഷേത്രത്തിലെ കാർത്തിക വിളക്കിൻ്റെ അന്നാണ്. ചേച്ചി ഒരു മഞ്ഞ ധാവണിയാണ് അന്ന് അണിഞ്ഞിരുന്നത്. സന്ധ്യ മയങ്ങിയ ശേഷം കുളത്തിൽ കാർത്തിക ദീപം ഒഴുക്കാൻ ചേച്ചി കൽപ്പടവിലിരുന്നപ്പോ മതി മതി മതി. അല്ല ചേച്ചി, വേറൊന്നുമല്ല, എനിക്കന്ന് ചേച്ചിയെ കണ്ടപ്പോ പറക്കും തളികയിൽ നിത്യദാസ് കുളി കഴിഞ്ഞ് കയറി വരുന്ന ഫീലായിരുന്നു. അതിന് ഞാൻ കുളിക്കാൻ ഇറങ്ങിയില്ലല്ലോ. അല്ല, ഞാൻ പറഞ്ഞതാ, ചേച്ചിയെ കണ്ടാൽ പതിനാല് വയസ്സുള്ള ഒരു മോനുണ്ടെന്ന് മഷിയിട്ട് നോക്കിയാൽ പോലും അറിയാൻ പറ്റില്ല. നിനക്കിപ്പോ ആക്ച്വലി എന്താ വേണ്ടത്? ചേച്ചിക്ക് ടെൻഷനൊന്നുമില്ലേ? ഇവിടെ ഇപ്പോൾ നമ്മൾ രണ്ടാളും മാത്രമല്ലേ ഉള്ളൂ. പോരാഞ്ഞിട്ട് ഞാനൊരു അവിവാഹിതനും. എൻ്റെ സമ്മതമില്ലാതെ നീ എൻ്റെ ദേഹത്തെ തൊടില്ല. ആ തൻ്റെ ഇടമുള്ളിടത്തോളം കാലം എനിക്ക് യാതൊരു ടെൻഷനുമില്ല. അത് തൊടില്ലായിരിക്കാം, പക്ഷെ ഒരു ദിവസം ചേച്ചി എനിക്ക് ആ അനുമതി തരണം. ഇറങ്ങിക്കോ ചേച്ചി, ഗെറ്റ് ലോസ്റ്റ്. ഉച്ചത്തിൽ കഥ കടയ്ക്കുന്ന ശബ്ദം. കൃത്യം മൂന്ന് മാസത്തിന് ശേഷം. ഹലോ, രാധ ചേച്ചിയല്ലേ? അതെ, ആരാണ്? ഞാൻ വിഷ്ണുവാണ്. കേബിൾ ശരിയാക്കാൻ. അതിനിവിടെ ഇപ്പോൾ കേബിളിന് പ്രശ്നമൊന്നും ഇല്ലല്ലോ വിഷ്ണു. എങ്ങനെ പോകുന്നു വിഷ്ണുവിന്റെ വിവാഹ ജീവിതമൊക്കെ? ചേച്ചി അറിഞ്ഞു എൻ്റെ കല്യാണം കഴിഞ്ഞത്? വിഷ്ണു കെട്ടാമെന്ന് വാക്ക് കൊടുത്തിരുന്ന ഗോപിക പറഞ്ഞറിഞ്ഞു. ഗോപിക എങ്ങനെ പരിചയം? അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പൊ എന്തിനാ വിളിച്ചത്?
ഞാനന്ന് ചോദിച്ചത് നിന്റെ കല്യാണം കഴിഞ്ഞിട്ടും? ചേച്ചി അതിപ്പോൾ തപ്പിത്തടയണ്ട, എനിക്ക് സമ്മതം. പക്ഷെ സേഫായിരിക്കണം. അതൊക്കെ ഞാൻ ഏറ്റു. പറ്റിക്കാൻ പറയുകയല്ലല്ലോ അല്ലേ? ഒരിക്കലുമല്ല. ഇത്ര പെട്ടെന്ന് ചേച്ചി വളി സോറി സമ്മതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എങ്കിൽ നാളെ വൈകുന്നേരം വായോ? ചേച്ചി ഒരാഗ്രഹം കൂടി. എന്താ? അന്നിട്ട ആ മഞ്ഞ ധാവണിയിൽ നിൽക്കുവോ? അത്രയ്ക്ക് വേണോ? വേണം, പ്ലീസ്. നോക്കാം. പിറ്റേ ദിവസം വൈകുന്നേരം കയറി വരൂ. ചേച്ചി അതേ ധാവണി തന്നെ അണിഞ്ഞല്ലേ? നിന്റെ ആഗ്രഹമല്ലേ? എന്തേ ഞാൻ സമ്മതം തന്നപ്പോൾ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ലേ? ചേച്ചി ധാവണി ഞാൻ അഴിച്ചു തരണോ? അതോ ഞാൻ അഴിച്ചോളാം, കുറച്ചുകൂടി മാറി നിൽക്ക്. എന്താ ചേച്ചി ഇത്ര സ്പീഡ്? ഇത് നിന്റെ ഓയോ റൂമല്ല, എൻ്റെ വീടാണ്. ധാവണി ഞാൻ അഴിച്ചു തരാം, പക്ഷെ നീ തിരിച്ചൊരു സഹായം ചെയ്യണം. പറ്റുമോ? പറ്റും. ചേച്ചി പറയൂ. നീ എന്നെ ആദ്യം ഇതേ ധാവണിയിലല്ലേ കണ്ടത്? അതും കൽപ്പടവിൽ. അതെ, അതേ കൽപ്പടവിൽ ഇതേ ധാവണി ഉടുപ്പിച്ചിട്ട് നിന്റെ കെട്ടിയോളെ കൊണ്ട് ഇരുത്തിയിട്ട് കുറച്ച് ഫോട്ടോ എടുക്കണം. എന്നിട്ട് എനിക്കത് അയച്ചു തരണം. അതിപ്പോൾ ചേച്ചി ലെസ്ബിയനാണോ? ലെസ്ബിയനൊന്നും അല്ലടാ മോനെ. ആ ഫോട്ടോസ് എൻ്റെ കെട്ടിയോനെ കാണിക്കാനാ. എന്തായാലും എൻ്റെ കണ്ണ് വെട്ടിച്ചിട്ട് കണ്ണിൽ കണ്ട എല്ലാവളുമാരുടെയും കൂടെ പുള്ളിക്കാരൻ പോകുന്നുണ്ട്. ഇതാകുമ്പോ കെട്ടിയോനായ നീ എന്നോട് വന്ന് പരാതിയും പറയില്ലല്ലോ. അവളും എത്ര നാളെന്നും പറഞ്ഞാ ഈ അമൃതയും കൈരളിയും ഒക്കെ കണ്ടിരിക്കുക. എൻ്റെ കെട്ടിയോനാകുമ്പോ എന്നെ ഒഴിച്ച് ബാക്കി ഏത് ചാനൽ കിട്ടിയാലും വേണ്ട രീതിയിൽ ഉപയോഗിക്കും എന്നാ കേട്ടത്. അമേരിക്കൻ ചാനൽസൊക്കെ പുള്ളിയുടെ വീക്ക്നെസ് ആണ്. അപ്പൊ എങ്ങനെയാ ധാവണി ഊരട്ടെ? മറുപടി ഒന്നും പറയാതെ തലകുനിച്ചുകൊണ്ട് വിഷ്ണു പുറത്തിറങ്ങി. ഈ കാഴ്ചകളെല്ലാം വീഡിയോ കോളിൽ കണ്ടുകൊണ്ടിരുന്ന രാധുവിന്റെ കെട്ടിയോൻ കണ്ണു നിറഞ്ഞുകൊണ്ട് സ്പീക്കർ ഓണാക്കാൻ ആംഗ്യം കാണിക്കാൻ തുടങ്ങി. കതക് കുറ്റിയിട്ട ശേഷം രാധു വിഷ്ണു കാണാതെ മറച്ചുവെച്ചിരുന്ന ഫോണിന്റെ സ്പീക്കർ ഓണാക്കി. മോളെ രാധു, കണ്ടോ, ഞാൻ വിചാരിച്ചാൽ ഇതുപോലെ ഇവിടെ നല്ല ചുള്ളൻ ചെക്കന്മാരെ വിളിച്ചു കയറ്റാൻ പറ്റും. നമുക്കും ബോറടിക്കില്ലേ എന്നും ദൂരദർശൻ മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ. മോളെ, നമ്മുടെ മോൻ സത്യം. ബാക്കി പറയും. നമ്മുടെ മോൻ സത്യം. ഞാൻ ഒത്തിരി തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നീ അത്തരത്തിൽ ചിന്തിക്കുന്നത് പോലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നോട് ക്ഷമിക്കണം. ഞാൻ നിന്റെ നെറ്റിയിലൊന്ന് ചുംബിച്ചോട്ടെ? ഉം. രാധുവിന്റെ മറുപടി ഒരു തേങ്ങൽ മാത്രമായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.